വെള്ളം വെള്ളം, അതാ വെള്ളം കൊണ്ടുവരുന്നു. ദാഹിക്കുന്നു, ദാഹിക്കുന്നു, കുറച്ച് വെള്ളം തരൂ. വെള്ളം.
കുട കൊടുക്കേ, വേഗം വരൂ.
മാറി നിൽക്ക്, മാറി നിൽക്കാൻ.
മാറി നിൽക്കാൻ. കൊട്ടാരത്തിലേക്കുള്ള വെള്ളമാണ്, പെരുവഴിയിൽ ദാനം ചെയ്യാനുള്ളതല്ല. മാറി നിൽക്കൂ, മാറി നിൽക്കാൻ. ചമ്പാപുരിയിലേക്കുള്ള വെള്ളം പിടിച്ചു പറിക്കാമെന്നാണോ മോഹം?
രാജഗുരുവിനോട് വരാൻ പറയൂ.
പുണ്യാത്മാവേ, ലോമപാദൻ അവിടത്തെ അനുഗ്രഹത്തിനായി ശിരസ്സു കുനിക്കുന്നു.
അങ്കേശ്വര മംഗളം. രാജ്യത്തിനും രാജ്യവാസികൾക്കും കുശലമല്ലേ എന്നു ഞാൻ ചോദിക്കുന്നില്ല.
അംഗരാജ്യത്തെ ശിക്ഷിച്ചത് മതിയായില്ല എന്ന് തോന്നുന്നു ദേവദേവനായ ഇന്ദ്രന്.
വരണ്ട ഈ ഭൂമിയുടെ ചുടുനിശ്വാസം ഞാനും കേൾക്കുന്നുണ്ട്. ഇന്ദ്രപ്രീതിക്കായി ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്.
നല്ലത്, പക്ഷേ അതുകൊണ്ടായില്ല. അങ്ങ് ചമ്പാപുരിയിലേക്ക് വരണം. ജപഹോമകർമ്മങ്ങളുടെ നേതൃത്വം അങ്ങ് ഏറ്റെടുക്കണം.
ശാപം കൈവിട്ട് കഴിഞ്ഞ ആയുധം പോലെയാണ്. തിരിച്ചെടുക്കാൻ അയച്ചവന് കൂടി അസാധ്യമാണ്.
രാജാവിനോട് പിണങ്ങിപ്പോവുകയല്ല, തികച്ചും വ്യക്തിപരമായ ആവശ്യങ്ങൾ കൊണ്ടാണ് ചമ്പാപുരി വിടുന്നതെന്ന് അങ്ങന്ന് പറഞ്ഞു. പക്ഷേ ജനങ്ങൾക്കതറിയില്ലല്ലോ.
കൗശികി നദിക്ക് ഒരു കൈവഴി വെട്ടുന്ന കാര്യം മുമ്പൊരിക്കൽ അങ്ങ് ചിന്തിച്ചിരുന്നതല്ലേ?
അത് വിദേഹരാജൻ ആശ്രിതനായി വിരുന്നു വന്നിരുന്ന കാലത്തല്ലേ. ഇപ്പോൾ ശപിക്കപ്പെട്ട നമ്മുടെ നാടിന് കുടിവെള്ളം കൊടുത്താൽ തനിക്കും ബ്രാഹ്മണശാപത്തിലൊരു പങ്ക് കിട്ടുമെന്ന് ഭയപ്പെടുന്നു അത്രേ അദ്ദേഹം.
ഇവിടെ വന്ന് താമസിക്കുമ്പോഴും രാജപുരോഹിതന്റെ മുഖ്യധർമ്മങ്ങൾ ഞാൻ പാലിക്കുന്നുണ്ട്. ശാന്തികർമ്മങ്ങൾ, അഥർവവേദ വിഹിതങ്ങൾ എല്ലാം. എന്നെ വിശ്വസിക്കൂ.
അംഗരാജ്യനിവാസികൾക്കും ആ വിശ്വാസമുണ്ടാവട്ടെ. കൂടുതൽ എന്ത് സുഖസൗകര്യങ്ങളാണ് അങ്ങയ്ക്ക് ചമ്പാപുരിയിൽ വേണ്ടത്? ആവശ്യപ്പെടാം.
ഞാൻ തലസ്ഥാന നഗരം വിട്ടത് കാരണം തികച്ചും വ്യക്തിപരമായിരുന്നുവെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഉറപ്പു തരുന്നു.
ഒരു മാടപ്രാവിനെ പരുന്തിൽ നിന്ന് രക്ഷിക്കാൻ സ്വന്തം മാംസം അറുത്തെടുത്ത് തുലാസിലിട്ട ശിബിയുടെ പാരമ്പര്യമുള്ളതാണത്രേ ഈ രാജവംശം. ഇപ്പോൾ
അറിയാം, ഇപ്പോൾ അംഗരാജ്യത്തിലെ ജനങ്ങൾ മുഴുവൻ അങ്ങയെ വെറുക്കുന്നു, ശപിക്കുന്നു.
എല്ലാ ശാപങ്ങളും എന്റെ ശിരസിൽ കുന്നുകൂടട്ടെ. പക്ഷേ അംഗരാജ്യത്തിലെ ജനങ്ങൾ മിണ്ടാപ്രാണികൾ, അവരെന്ത് തെറ്റ് ചെയ്തു? ഇനി ഞാൻ എന്ത് ചെയ്യണം? മന്ത്രദ്രഷ്ടാവായ മഹാബ്രാഹ്മണനായ അങ്ങ് പറഞ്ഞു തരൂ.
ഞാൻ
രാജപുരോഹിതൻ കൂടി രാജാവിനെ ഉപേക്ഷിച്ചു എന്ന് പറയുന്നത് നിർത്താനെങ്കിലും അങ്ങ് ചമ്പാപുരിയിലേക്ക് മടങ്ങി വരണം. അങ്ങയുടെ കാർമ്മികത്വത്തിലാണ് ഇനി യാഗം നടത്തുന്നതെന്നറിയുമ്പോൾ ജനങ്ങളൊന്ന് ആശ്വസിക്കും. ഉം, അങ്ങ് വരണം.
ചന്ദ്രാംഗത, ധ്യാനത്തിന് പകരമായിരിക്കും ധനുർവിദ്യ അല്ലേ?
ഇതും വേദവിദ്യയിൽ പെടുന്നതല്ലേ അച്ഛാ? ഉപജീവനത്തിന് വഴിയില്ലാത്ത ദിവസങ്ങളാവും ഇനി അംഗരാജ്യത്തെ ബ്രാഹ്മണർക്ക്. അപ്പോൾ അസ്ത്രവിദ്യ ഉപകരിച്ചേക്കും ഇല്ലേ?
ചമ്പാപുരിയിലെ ദാസിത്തെരുവിൽ അലഞ്ഞു നടക്കുകയാണ് ഇപ്പോഴും നിന്റെ മനസ്സ്. അതുകൊണ്ടാണ് ഈ ജൽപ്പനങ്ങൾ.
മഹാരാജാവ് ഉപദേശം തേടി വന്നതായിരിക്കും.
യാത്രയ്ക്കൊരുങ്ങിക്കോളൂ, നമ്മൾ തിരിച്ചു പോകുന്നു.
ഓ, തിരിച്ചെത്തിയോ? ഞാൻ അറിഞ്ഞില്ല.
പാർപ്പിടം മാറ്റിയത് കൊണ്ടൊന്നും മകൻ നേരെയാകാൻ പോകുന്നില്ല എന്ന് അച്ഛൻ ബോധ്യം വന്നു.
ഇന്ദ്രപ്രീതിക്കായി ജപഹോമങ്ങൾ നടത്താത്ത ജനപദങ്ങളില്ല. എന്നിട്ടും ഒരു മഴമേഘം കൂടി അംഗരാജ്യത്തിന്റെ മുകളിലേക്ക് വരുന്നില്ലല്ലോ. അവിടുത്തെ അച്ഛൻ എന്തു പറഞ്ഞു?
അദ്ദേഹത്തിന്റെ വകയായുള്ള ഹവിസും അഗ്നിയിൽ വീഴുന്നുണ്ട്. നടക്കട്ടെ. ശവങ്ങളുടെ ദുർഗന്ധം കുറയാൻ അകൽപ്പുക നല്ലതാണ്. നിൽക്കൂ, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. ഈ പിൻവാതിക്കൽ ഞാൻ ഇത്ര നേരം കാത്തുനിന്നത്
തെറ്റ്. മുൻവാതിലിലൂടെ അകത്ത് വരാമായിരുന്നില്ലേ?
മടിശീലയിൽ സ്വർണ്ണ നിഷ്കങ്ങളില്ല. അതുകൊണ്ട് vaishali യുടെ അമ്മ എങ്ങനെ സ്വീകരിക്കുമെന്ന് പറയാൻ വയ്യല്ലോ.
നാണയം എണ്ണി അനുഗ്രഹം കൊടുക്കുന്നതിൽ പുരോഹിതരും മോശക്കാരല്ല.
വരണ്ടുണങ്ങാത്ത നാടുകൾ അംഗരാജ്യത്തിന് പുറത്തുണ്ട്.
അതെനിക്കും അറിയാം.
എന്റെ കൂടെ വരാൻ തയ്യാറാണോ?
ഒളിച്ചോട്ടം?
എന്തുകൊണ്ട് പാടില്ല?
ബ്രാഹ്മണകുമാരൻ കുലമഹിമ മറക്കുന്നു.
ലേലം വിളിക്കാൻ ഒത്തുകൂടുന്ന വണിക്കുകളുടെ കൂട്ടത്തിൽ മത്സരിക്കാൻ ഞാനാളല്ല.
വധുവായി മകളെ നൽകാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടാലോ?
എന്നിട്ട് അച്ഛനെ തൊടാൻ അവകാശമില്ലാത്ത നിന്ദ്യ സന്തതികളെ ദാസി പെണ്ണിന് ദാനം ചെയ്യണമായിരിക്കും.
ഓഹോ, രതിശില്പം മാത്രമല്ല തർക്കശാസ്ത്രം ഉണ്ടായിരിക്കും വേശ്യകളുടെ പാഠ്യക്രമത്തിൽ.
വണിക്കുകൾ പൊൻപണം കൊണ്ട് വാങ്ങാൻ ശ്രമിക്കുന്നത് നിങ്ങൾ ബ്രാഹ്മണർ അധികാരം കൊണ്ട് പിടിച്ചെടുക്കാൻ വരുന്നു. അത്രയുള്ളൂ വ്യത്യാസം.
എല്ലാ ബ്രാഹ്മണരെ അടച്ചാക്ഷേപിക്കരുത്.
ഏതോ ഒരു ബ്രാഹ്മണനോട് രാജാവ് ദുർമുഖം കാട്ടിയതിന് ഈ രാജ്യത്തെ മുഴുവൻ അടക്കി ശപിച്ചവരല്ലേ നിങ്ങൾ?
ഞാൻ നീക്കിക്കഴിഞ്ഞില്ല, ആലോചിക്കുകയായിരുന്നു.
ആ, അത് പാടില്ല. അമ്മ കൈയെടുത്തതിന് ശേഷമാണ് ഞാൻ വെട്ടിയത്. അത് പാടില്ല.
അത് പാടില്ല.
രാജകുമാരി പറഞ്ഞതാണ് ന്യായം.
മഹാറാണി മനസ്സിൽ കണക്ക് കൂട്ടാൻ വെറുതെ വെച്ചതാണ്. അങ്ങനെയല്ല, രാജകുമാരി പറഞ്ഞതാണ് ശരി.
ആ, കളി നടക്കട്ടെ.
മതിയാക്കിയോ? അടിയറവ് പറയാതെ രക്ഷപ്പെട്ടു അമ്മ, അല്ലേ?
അച്ഛൻ അസ്വസ്ഥനാണ് ശാന്തേ, കണ്ടില്ലേ? നീയും നിന്റെ വായാടികളും ഇവിടെ ബഹളം വെക്കണ്ട. ഉം. രാജഗുരു വന്നിട്ടും പ്രയോജനമുണ്ടായില്ല അല്ലേ? ഉദ്യാനത്തിൽ ഞാൻ ഓമനിച്ചു വളർത്തിയ ശതപത്രങ്ങളെല്ലാം പോയി.
കുടിനീരെത്തുന്നുണ്ടല്ലോ കൊട്ടാരത്തിൽ. അതില്ലാത്ത വീടുകളാണ് അംഗരാജ്യത്തിൽ മുഴുവൻ.
അയോധ്യയിലെ ആത്മസുഹൃത്തിന് ഒരു സന്ദേശം അയക്കാമായിരുന്നില്ലേ? എന്തിനും പോംവഴി ഉപദേശിച്ചിരുന്ന മഹാജ്ഞാനിയല്ലേ ആ ദശരഥ രാജാവ്?
സരയൂ നദിയെ വഴിമാറ്റിയൊഴുക്കാൻ അയോധ്യാധിപന് കഴിയില്ലല്ലോ.
ദത്തെടുക്കാൻ പാകത്തിൽ മകളെ ആത്മസുഹൃത്തിന് സമ്മാനിച്ചപ്പോൾ.
ഉം മുഴുവൻ പറയൂ. വളർത്തുമകളാണ് ഈ ശാന്തയെന്ന് ഇടയ്ക്കിടയ്ക്കെന്നെ ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ ഞാൻ മറന്നുപോയേക്കും അല്ലേ?
അതല്ല, പൂർവജന്മ സുഹൃതം കൊണ്ട് പ്രസവവേദന അറിയാതെ കിട്ടിയ പുത്രിയായിട്ട് തന്നെയാണ് ശാന്തയെ ഞാൻ വളർത്തുന്നത്. പക്ഷേ അവൾ വളരുന്ന നാട്ടിൽ ആപത്തുകൾ ഒഴിയില്ലേ എന്ന് കണ്ടറിഞ്ഞ് ഇങ്ങോട്ട് ദാനം ചെയ്തതാണെന്ന് പറയുന്നവരുമുണ്ട്. വൃഥാപവാദമാണ്, ഞാൻ വിശ്വസിക്കുന്നില്ല.
ലോമപാദന്റെ പത്നിയായി ഒരു വന്ധ്യ വന്ന മുതൽ തുടങ്ങി അംഗരാജ്യത്തിന്റെ ശാപമെന്ന് പറയുന്നവരും ധാരാളമുണ്ട്. അതും ഒരു വൃഥാപവാദമാണ്. ഞാനും വിശ്വസിക്കുന്നില്ല.